മീൻ കിട്ടിയോ?
ഞാൻ പറഞ്ഞില്ലേ കൊത്തന്റെ അവിടെ പന.
അപ്പോൾ നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി തൊട്ടിയാർ ഡാമിൻ്റെ സൈറ്റിൽ വന്നേക്കോട്ടോ.
നമ്മളിതേ
ഗൈസ്, നമ്മൾ മീൻ പിടിക്കാൻ വന്നതാണ്. അപ്പം നമ്മൾ ഈ തീറ്റ കമ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഇതൊക്കെ കൊളുത്തി നമ്മൾ ഇടാൻ പോവാണേ.
നമ്മൾ ചൂണ്ട സെറ്റാക്കാൻ പോവാട്ടോ.
ആ ഗൈസ്, ഞാനിവിടെ ഉണ്ട്.
ഇവിടെ എല്ലാവരും ഉണ്ട്. ഇതേ
എല്ലാരും ഉണ്ട്, ഞാനില്ലാന്ന് വിചാരിക്കണം. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
നമ്മുടെ മീനു,
കുഞ്ഞിച്ചേച്ചി,
കിച്ചൂട്ടൻ, പൊന്നി. ദേ ചേട്ടായി അവിടെ ദേ ചൂണ്ട സെറ്റ് ചെയ്യാട്ടോ.
അമ്മ ചേച്ചി.
ദേ ഇവിടെ ചേട്ടാ അത് കണ്ടോ, ദേ ഇവിടെ ദേ കുറേ പേരൊക്കെ ചൂണ്ട ഇടാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, കുറേ പേര് അവിടെ അപ്പുറമൊക്കെ ഉണ്ട്. നമ്മൾ ചുമ്മാ നമുക്കറിയൊന്നുമില്ല, ചുമ്മാ ഒന്ന് നോക്കണേ കേട്ടോ. ഇവരെ മുമ്പിൽ നമ്മൾ നാണം കെടുന്നു തോന്നണല്ലേ മീനു. നമ്മൾ ഭയങ്കര കാര്യത്തിന് മീനൊക്കെ പിടിക്കാനായിട്ട് വന്നിട്ടുണ്ട്, പക്ഷെ നടക്കുമെന്ന് അറിയില്ല. നീ എത്ര മീനെ പിടിക്കും കുഞ്ഞുണ്ണി?
അറിയില്ല, വേണേ കരിമീനൊക്കെ പിടിക്കുന്ന.
ആ കരിമീൻ
കരിമീൻ.
ഇവിടെ കരിമീനൊന്നും ഇല്ലടാ അവർക്കാ.
പിന്നെന്താ?
ഇവിടെ പച്ചമീനുണ്ട്.
ഇവിടെ മുഷി.
നമുക്ക് മുഴീനെ കിട്ടുമോ നോക്കാം. മുഴിയല്ലേ വെച്ചു.
ആ
ആ പൊന്നി എത്ര എത്ര പിടിക്കും പൊന്നി?
എനിക്ക് പിടിക്കാൻ പോലും അറിയില്ല.
ഗൈസ്, മഴ തുടങ്ങി, മഴ തുടങ്ങി.
നമ്മൾ വന്ന നല്ല സമയത്ത് ഇത്ര നേരം നല്ല തോർച്ചയായിരുന്നത്, ഇപ്പം മഴ പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ടല്ലേ മീനു?
നനയാൻ പോവാ.
ആ കണ്ടോ, ദേ ഇതേ
ഇന്ന് മഴ നനഞ്ഞാലേ ഞാൻ മീൻ പിടിക്കും.
നമ്മൾ ചൂണ്ട കെട്ടി റെഡി ആയിക്കൊണ്ടിരിക്കുക.
ഇവിടെ ചൂണ്ട കെട്ടണതിൻ്റെ തിരക്കിലാട്ടോ ഒന്നും മിണ്ടാണ്ടിരിക്കണേ.
അതെ, ഇതുണ്ട്. ഇങ്ങനെ കുളത്തെ വെള്ളമുണ്ട്, നമുക്ക് കെട്ടാൻ എളുപ്പമുണ്ട്.
ഗായ്സ്, ഇവിടെ നല്ല മഴയുടെ
വേറെ ഇനി പ്രത്യേകിച്ച് ചൂണ്ട കെട്ടേണ്ട ആവശ്യമില്ല.
കോളോ അതിനെ കൊള്ളാം.
ഒരു ഹോളുണ്ട് കണ്ടോ, കണ്ടോ,
അപ്പം നേരത്തെ ഇങ്ങനെ ഈ ഇതിന് മറ്റേ ഹോളൊന്നും ഇല്ലായിരുന്നോ?
ഹോളൊന്നും ഇല്ലായിരുന്നു നേരത്തെ, ചുമ്മാ അങ്ങ് കെട്ടുമായിരുന്നു.
അച്ഛ കുളത്ത് ഇല കുടുങ്ങിയിരിക്കും അച്ഛാ.
ഗൈസ്, ഇവിടെ പേരയ്ക്കുന്നുണ്ട് കേട്ടോ. ഗൈസ്, കുഞ്ഞിനെ എന്നെ എടുക്കണേന്ന് നോക്കാം. ഇനി മീൻ പിടിക്കാൻ പോട്ടെ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ മണ്ണീരയും കൊണ്ടൊക്കെ കേട്ടോ വന്നേക്കണേ. അപ്പോൾ നമ്മളിന്ന് മീൻ പിടിച്ച് തകർക്കും.
ഫോട്ടോ എടുക്കാൻ തരുമോ?
കിട്ടുമെന്നറിയില്ല, നോക്കാട്ടെ ഗൈസ്. അപ്പോൾ എല്ലാവരും ഓരോ ചൂണ്ട വെച്ചിട്ട് എടുക്കണ്ടേ.
ഫോട്ടോ എടുക്കാൻ തരൂ ഫോൺ ആർക്കെങ്കിലും.
അപ്പം നമുക്ക് മീൻ പിടിക്കാം.
അടിച്ചു ചൂണ്ടല്ലേ
എല്ലാവരും ദേ ഇപ്പം തന്നെ മീൻ കിട്ടും എന്നുള്ളതിലാട്ടോ ഇരിക്കണത്. ദേ ഓരോരുത്തരും ഇവിടെ വന്ന് നേരത്തെ പിന്നെ ചൂണ്ടയിട്ടിട്ട് പോയവർ പറഞ്ഞതാ 11 മണിക്ക് അവരിവിടെ വന്നതാ ചൂണ്ടയിടാനായിട്ട്. എന്നിട്ട് അവർക്ക് ഒരു മീനോ രണ്ട് മീനോ കണ്ട് കിട്ടിയിട്ട്
അവിടെ ലൈറ്ററൊക്കെ ഉണ്ട്.
ആ ലൈറ്റർ തന്നെ
പോയവരാണ്. ഞങ്ങളോ ഇപ്പോൾ വന്നിട്ട് ദേ ചൂണ്ടയിടാൻ വേണ്ടി ഇവിടെ ഇരിക്കുക. കുഞ്ഞുണ്ണി ഇടാൻ പോവാട്ടോ ഗൈസ്. ആ ഇട്ടു ഇട്ടു ഇട്ടു. എവിടെയാടാ നിന്റെ ഇത്?
ഇവിടെ കിട്ടൂ.
ഇട്ടോ കുഞ്ഞുണ്ണി? ആ അതെ കുഞ്ഞുണ്ണി ഇട്ടു, കുഞ്ഞുണ്ണി ഇട്ടു. നമുക്ക് നോക്കാം.
ആർക്കടെ എല്ലാരും പുറകെ വന്നോടാ.
എടാ ചെറുക്ക, അങ്ങനെ ഒന്നും ഇടാണ്ട് മറ്റേ ഇട്ടേ.
അല്ല, മാർഗോളോടെ മേത്തേക്ക് വരുന്നു.
ആ അതെ. ആ
നമ്മൾ ചൂണ്ടയിടാൻ പോകട്ടോ.
ചൂണ്ടിടാൻ പോണേ.
അച്ഛയുടെ കൈ കൊണ്ടായിരുന്നു.
ആ
അച്ഛയുടെ കയ്യില് ചോര.
എല്ലാവരും ദേ നിരന്നിരിക്കും കേട്ടോ ചൂണ്ടയിടാൻ. ഇനി എത്ര കിലോ മീനും കൊണ്ട് പോകുമോ? സ്ഥലത്ത് ഇടൽ കഴിഞ്ഞിട്ട് ദേ അടുത്ത സ്ഥലത്തേക്ക് പോയി പതുങ്ങിയിരുന്ന് മീൻ പിടിക്കും കേട്ടോ. അതിൻ്റെ ഇടയ്ക്കുണ്ട് ഒരാൾ, നമുക്ക് നോക്കാം.
അങ്ങോട്ട് കുരുങ്ങു മീനെ.
കണ്ടോ, മാറിയിരുന്ന് പോയി മീൻ പിടിക്കുക. ഹായ്, എന്തെങ്കിലും മാറ്റമുണ്ടോ?
ഏ അവിടെ കുറേ ആൾക്കാർ കണ്ടോ മീൻ പിടിച്ച് മടുത്തിട്ടിരിക്കണ. മീൻ കിട്ടിയൊന്നുമില്ല കേട്ടോ. ഇപ്പം നല്ല വെയിലായതുകൊണ്ട് മീൻ കിട്ടില്ല. അതിൻ്റെ ബാക്കിൽ എല്ലാവരും നല്ല ചൂണ്ടയിടല. അതേ നോക്കി കണ്ടോ, കുഞ്ഞുണ്ണിയൊക്കെ നല്ല ചൂണ്ടയിടല. എല്ലാവരും നീണ്ടു നിവർന്നിട്ട് ചൂണ്ടക്കോലും പിടിച്ചുകൊണ്ട് ഇട്ടുകൊണ്ടിരിക്കുക. പക്ഷേ മീനൊന്നും കിട്ടില്ല. വെയിൽ കഴിയുമ്പോൾ മീൻ കിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. വെള്ളം കലങ്ങി മറിഞ്ഞ് സെറ്റായിട്ട് വരുമ്പോഴേ മീൻ കിട്ടുള്ളൂ. ഇവിടെ അങ്ങനെ മീൻ കിട്ടൽ കുറവാണ്. മീൻ കിട്ടാത്തതുകൊണ്ട് അടുത്ത സ്ഥലത്തേക്ക് പോകട്ടെ. എല്ലാവരും അപ്പുറത്തെ സ്ഥലത്തേക്ക് പോയി തുടങ്ങി. വേറെ സ്ഥലത്തേക്ക് പോകട്ടെ എല്ലാവരും കൂടെ. എങ്ങനെ ഉണ്ടായിരുന്നു ചൂണ്ടയിട്ടെന്ന് പറഞ്ഞു.
വളരെ നല്ല അനുഭവമായിരുന്നു.
ഫീൽ നല്ല അത്ഭുതമായിരുന്നു. ഒന്നും കിട്ടിയില്ല, സമയം പോയി കുറേ. കണ്ടോ കണ്ടോ, അതൊക്കെ മീൻ കൊത്തിക്കൊണ്ട് തീർന്നു.
ഇത് വെറുതെ അലിഞ്ഞു തീർന്നു. ഗൈസ്, ഏതൊരു മീൻ കടിക്കാൻ വന്നതായിരുന്നു.
ആ കടിക്കാൻ വന്ന എല്ലാം കൊത്തിക്കൊണ്ട് തീർത്തു. കണ്ടോ, ഈ ചൂണ്ടയെല്ലാം കെട്ടി റെഡിയാക്കി വെച്ചോ, ചുറ്റി സെറ്റ് ചെയ്ത് വെച്ചോ. നമുക്ക് അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പോവാം. ഓക്കെ, നമ്മൾ വാളറ ഡാമിൻ്റെ അവിടെ നിന്ന് ചൂണ്ടയിട്ടിട്ട് ഒന്നും കിട്ടിയില്ല. അപ്പോൾ എല്ലാവരും കൂടെ കൂടി നമ്മൾ ഇരുമ്പാലത്തെ ഒരു സ്ഥലത്ത് ചൂണ്ടയിടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഇത് എല്ലാവരും കൂടെ വന്നിട്ടുണ്ട്. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ചൂണ്ടക്കാരൊക്കെ ഇറങ്ങിക്കേ.
എനിക്ക്
പുതിയൊരാളും കൂടെ ഉണ്ട്, കുഞ്ഞാറ്റ. ആദ്യം ഇല്ലായിരുന്നു, ഇപ്പോൾ വന്നാട്ടോ കുഞ്ഞാറ്റ.
പിന്നെ നാണം കെടാനായിട്ട് ഗൈസ് ഞങ്ങൾ പിന്നെ വന്നു.
അതെ, എല്ലാവരും ചാടി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
നാണം കെടല് ഞങ്ങൾക്കൊരു പുത്തിരി.
അതെ, ഞങ്ങൾക്കൊരു പുത്തിരിയല്ലേ ഇവിടെ. പിന്നെ വേറെ സെറ്റപ്പ് ഉണ്ട്, അടിപൊളിയാണ് കണ്ടോ. നല്ല പുഴ, നല്ല തോട് കണ്ടോ, അടിപൊളിയല്ലേ. ഇവിടെ ഇഷ്ടംപോലെ വേറെ ചൂണ്ടക്കാരൊക്കെ ഉണ്ട് കണ്ടോ. കണ്ടോ, അതെ ഇവിടെ വെച്ചിട്ടുണ്ടിരിക്കുകയാണ്. ഇത് പൊക്കിക്കേ. ആ പോങ്ങട്ടെ. രണ്ടിങ്ങനെ പതുക്കെ പതുക്കെ ഓരോന്നോരോന്നും എടുത്തോ.
ഉണ്ടോ മറ്റേ
കയ്യിലൊന്നും കൊണ്ടുവരരുത്. നല്ല പ്ലേസായിട്ട് കാഴ്ച ഇവിടെ. അതെ, മീൻ കിട്ടിയില്ലെങ്കിൽ ഇവിടെ വന്നിരിക്കാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. കണ്ടോ, അവിടെ ആണ് ഇരുമ്പാലം ടൗൺ കേട്ടോ. ടൗണിൽ കൂടെ ഇങ്ങനെ ഒഴുകാനുള്ള ദേവിയാർപ്പുഴയാണ്. ചൂണ്ടയെല്ലായിടത്തും നമ്മൾ നിലത്തോട്ട് വെച്ചു. ഇനി നമ്മൾ ഏരം കോർത്ത് അടുത്ത ഇവിടെ പരീക്ഷിക്കാൻ പോകണം.
ഫസ്റ്റ് ടൈം ചൂണ്ടേറുന്ന ഒരു സാധനം പോലും കിട്ടിയിട്ടില്ല.
മീൻ പോയിട്ട് തവള പോലും കൊത്തില്ലെന്ന് അല്ലേ?
കൊത്തിക്ക് നമ്മള്
എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
എന്താവും വല്യേച്ചി?
എല്ലാരും ഭയങ്കര ഹൈടെക് സാധനമൊക്കെ ആയിട്ട് വരുമ്പോ നമ്മൾ ഈറ്റത്തോട്
ചവിട്ടല്ലേ, എൻ്റെ ചൂണ്ട ചവിട്ടല്ലേ. വലിയ കൊമ്പനെ നമ്മളിന്ന് പൊക്കിയിരിക്കും. വലിയ കൊമ്പനെ, വലിയ കൊമ്പനാണ് നമ്മുടെ പ്രതീക്ഷ. വലിയ വാള, ചേറ്, സിലോപ്പി എല്ലാത്തിനും നമ്മളിന്ന് പൊക്കിയിരിക്കും. ഇന്ന് വൈകുന്നേരത്തേക്ക് ഇഞ്ചിയും മുളകും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് വന്നത്.
ആ
മീൻ കറി വെക്കാൻ ഓർത്ത് വെച്ചിട്ടാണ് വന്നത്. നമ്മളൊന്ന് പിടിച്ചിട്ട് വേണം കറി ഉണ്ടാക്കാൻ. ഓക്കെ,
കിട്ടി, ഞങ്ങളെ മേടിക്കും.
ആ മേടിച്ചിട്ട് വീട്ടിൽ.
കിട്ടുമോ? അങ്ങനെ പറയാൻ പാടുണ്ടോ? ഒരു ചൂണ്ടയിടുമ്പോൾ കിട്ടുമോ ഇല്ലയോ എന്ന് ആദ്യം പ്രെഡിക്റ്റ് ചെയ്യണം.
മീൻ കിട്ടിയോ?
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
നമ്മുടെ ഇന്നത്തെ ചൂണ്ടയുടെ ലാഭാരത കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും കയറിപ്പോയി വണ്ടി കയറി വീട്ടിലോട്ട് പോവാണ്. ഇഷ്ടം പോലെ കൊട്ടപ്പടി മീൻ പിടിച്ചിട്ട് പോകാന്നുള്ള രീതിയിൽ വന്നാണ്. പക്ഷേ കായ്സ് ഒന്നും കിട്ടിയില്ല. നമ്മൾ പോവാണ്. എല്ലാവരും മൊബൈലേക്ക് കണ്ടിട്ട് എല്ലാവരും കാണിച്ചു തരാം.
അപ്പുറത്തെ ചേട്ടന്മാര് കൊറേ മീൻ പിടിച്ചിട്ട് അതിത്തെ കൂട്ടിൽ പിടയ്ക്കുവാണ് ഗൈസ്.
ആണോ? എന്നാൽ കയറിക്കോ കയറിക്കോ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
അപ്പോൾ എല്ലാവരും കയറി പോവട്ടോ. സന്തോഷമായില്ലേ? ഹാപ്പി ഹാപ്പി ആയില്ലേ?
വളരെ.
പൊന്നെന്ത് കുഞ്ഞു കിച്ചെന്ത്? ആ ഡേ കിച്ചോ നല്ല ഹാപ്പി, അടിപൊളി.